ചിത്രത്തിന്റെ തുടക്കത്തിൽ ഒരു വ്യക്തി തൂങ്ങിമരിക്കുന്ന രംഗങ്ങളാണ് കാണിക്കുന്നത്. അതിനുശേഷം ഒരു പുതിയ SI ആയ സന്തോഷ് CJ local police സ്റ്റേഷനിലേക്ക് എത്തുന്നു. അവിടെയുണ്ടായിരുന്ന ഒരു കണിശക്കാരനായ CI എല്ലാവരെയും തല്ലി ചോദ്യം ചെയ്യുന്ന ആളാണ്. സന്തോഷ് അയാളോട് പറയുന്നു, ഞാൻ ഇതുവരെ അന്വേഷിച്ച 10 കേസുകളും പ്രതികളെ തല്ലിയിട്ടല്ല തെളിയിച്ചത്. എല്ലാം ശാസ്ത്രീയമായിട്ടാണ് ഞാൻ പരിഹരിച്ചത്. ഇത് കേട്ട് CI പറയുന്നു, എന്നാൽ ആ കള്ളുഷാപ്പ് കേസ് ഒന്ന് ശാസ്ത്രീയമായി തെളിയിച്ചു നോക്ക്. എന്നാൽ സന്തോഷ് ആ കേസ് ഏറ്റെടുക്കാൻ വിസമ്മതിക്കുന്നു. കാരണം അദ്ദേഹത്തെ വേട്ടയാടുന്ന ചില കുട്ടിക്കാലത്തെ ഓർമ്മകളുണ്ട്. സന്തോഷിന്റെ അച്ഛൻ ഒരു മദ്യപാനിയായിരുന്നു. അത് സഹിക്കാൻ കഴിയാതെ അമ്മ ആത്മഹത്യ ചെയ്തു. ഇതെല്ലാം കണ്ടതുകൊണ്ട് സന്തോഷിന് ഒരു മാനസിക പ്രശ്നമുണ്ട്. കള്ളുഷാപ്പിന്റെ മണം കേട്ടാൽ പോലും അയാൾക്ക് ഛർദ്ദിക്കാൻ വരും. എന്നിട്ടും CI പിന്മാറുന്നില്ല. സന്തോഷ് തന്നെ ഈ കേസ് അന്വേഷിക്കണമെന്ന് അയാൾ നിർബന്ധിക്കുന്നു. കള്ളുഷാപ്പിന്റെ ഉടമയായ കൊമ്പൻ ബാബുവാണ് തൂങ്ങിമരിച്ച ആൾ. ഇത് ഒരു കൊലപാതകമാണെന്ന് എല്ലാവരും സംശയിക്കുന്നു. അതിനാൽ സന്തോഷ് മരണസമയത്ത് ഷാപ്പിലുണ്ടായിരുന്ന 11 പേരെയും വിളിച്ച് ചോദ്യം ചെയ്യുന്നു. ആദ്യം സുനി എന്നയാളെയാണ് ചോദ്യം ചെയ്യുന്നത്. സന്തോഷ് അയാളെ കണ്ടയുടൻ ചോദിക്കുന്നു, നിങ്ങൾ മുൻപ് പട്ടാളത്തിലായിരുന്നു അല്ലേ? ആളുകളെ നോക്കി അവരുടെ ജീവിതം മനസ്സിലാക്കാൻ സന്തോഷിന് പ്രത്യേക കഴിവുണ്ടായിരുന്നു. സോനി അതെ എന്ന് പറയുന്നു. ഇപ്പോൾ ഞാൻ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലാണ്. സന്തോഷ് അയാൾ രക്തസമ്മർദ്ദത്തിനുള്ള മരുന്ന് കഴിക്കുന്നുണ്ടോ എന്നും ചോദിക്കുന്നു. ഉണ്ട്, സോനി പറയുന്നു. ആ ദിവസം ഷാപ്പിൽ എന്താണ് കണ്ടതെന്ന് ചോദിച്ചപ്പോൾ സോനി പറയുന്നു, ഞങ്ങളിൽ കുറച്ചുപേർ അവിടെയിരുന്ന് കള്ള് കുടിക്കുകയായിരുന്നു. തുപ്പൻ, പയാലി എന്നീ രണ്ട് വൃതന്മാരുണ്ടായിരുന്നു. അവർ പഴയ ചില കാര്യങ്ങളെക്കുറിച്ച് തർക്കിക്കുകയും ഒടുവിൽ തമ്മിൽ തല്ലുകയും ചെയ്തു. തല്ലി നിലത്തു വീണപ്പോഴാണ് ബാബുവിനെ സീലിംഗിൽ തൂങ്ങിക്കിടക്കുന്നതായി അവർ കാണുന്നത്. പിന്നീട് ഷാപ്പിലുണ്ടായിരുന്ന കുട്ടപ്പുവാണ് അടുത്തതായി വരുന്നത്. സന്തോഷ് അയാളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് 25 വയസ്സുണ്ട്, ചില കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, ഇപ്പോൾ ഡ്രൈവറാണ്, ഇതെല്ലാം ശരിയല്ലേ? അയാൾ അതെ എന്ന് പറയുന്നു. കഥ വീണ്ടും സംഭവരാത്രിയിലേക്ക് പോകുന്നു. അവർ ബാബുവിനെ താഴെയിറക്കി രക്ഷിക്കാൻ ശ്രമിച്ചു. സോനി CPR പോലും കൊടുത്തു. പക്ഷേ അപ്പോഴേക്കും അയാൾ മരിച്ചിരുന്നു. ബാബുവിന്റെ ഷാപ്പിലെ തൊഴിലാളിയായിരുന്ന കണ്ണൻ പറയുന്നു, അയാളുടെ ഭാരം കാരണം കയറഴിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അടുത്തതായി സിലോൺ എന്നൊരാളെയാണ് ചോദ്യം ചെയ്യുന്നത്. ബാബുവിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ സിലോൺ പറയുന്നു, അയാൾക്ക് ചില ഗുണ്ടായിസം ഉണ്ടായിരുന്നുവെങ്കിലും ഒരു മാന്യനായിരുന്നു. അയാൾക്ക് ഭാര്യയില്ലായിരുന്നെങ്കിലും പല സ്ഥലങ്ങളിലും കുട്ടികളുണ്ടായിരുന്നുവെന്ന് എല്ലാവരും പറയും. സന്തോഷ് എന്തിനാണ് എല്ലാവരും അയാളെ കൊമ്പൻ ബാബു എന്ന് വിളിക്കുന്നതെന്ന് ചോദിക്കുന്നു. സിലോൺ വിശദീകരിക്കുന്നു, കൂട്ടമായി വരുന്ന ആനയെ നമുക്ക് പേടിയില്ല, പക്ഷേ ഒറ്റയാനെയാണ് പേടിക്കുന്നത്. ബാബുവും അതുപോലെയായിരുന്നു. എല്ലാവർക്കും അയാളെ പേടിയായിരുന്നു. ആർക്കും അയാളെ എളുപ്പത്തിൽ തോൽപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്താണ് കണ്ടതെന്ന് പറയാൻ സന്തോഷ് ആവശ്യപ്പെടുന്നു. രംഗം വീണ്ടും ആ രാത്രിയിലേക്ക് പോകുന്നു. ബാബുവിന്റെ ശരീരം നിലത്തുകിടത്തിയ ശേഷം എല്ലാവരും ചുറ്റും നിന്ന് പറയുന്നു, എന്തിനാണ് അയാൾ ഇങ്ങനെ ചെയ്തത്? എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? പക്ഷേ സുനി പറയുന്നു, ബാബുവിനെപ്പോലൊരാൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ഇത് ഒരു കൊലപാതകമാണ്. അടുത്തത് തോട്ടം ബിജുവിനെയാണ് ചോദ്യം ചെയ്യുന്നത്. സന്തോഷ് പറയുന്നു, 4 മണിക്കൂറോളം നിങ്ങളെല്ലാവരും അവിടെയിരുന്ന് മദ്യപിക്കുകയും ചീട്ടുകളിക്കുകയും ചെയ്യുകയായിരുന്നു. പുറത്തുനിന്ന് ആരും അകത്തേക്ക് വന്നില്ല, അകത്തുനിന്ന് ആരും പുറത്തേക്കും പോയില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളിൽ ഒരാളാണ് ബാബുവിനെ കൊന്നത്. ആരാണ് ആ കൊലയാളി? ബിജു പറയുന്നു, എനിക്കറിയില്ല. രംഗം ഷാപ്പിലേക്ക് മടങ്ങുന്നു. ബാബുവിന്റെ ശരീരം കണ്ടെത്തിയ ശേഷം സൂനി ഉടൻ തന്നെ പോലീസിനെ അറിയിച്ചു. അയാൾ പറയുന്നു, പോലീസ് വരുന്നതിന് മുൻപ് നമുക്ക് ഇവിടെയെല്ലാം പരിശോധിക്കാം. നമ്മളെയല്ലാതെ മറ്റൊരാൾ കൂടി ഇവിടെയുണ്ട്. അയാളായിരിക്കണം കൊലയാളി. പക്ഷേ അവർ എല്ലായിടത്തും നോക്കിയിട്ടും ആരെയും കണ്ടില്ല. സോനി പറയുന്നു, അകത്തേക്കുള്ള 2 വാതിലുകളും അകത്തുനിന്ന് പൂട്ടിയതാണ്, താക്കോൽ മേശപ്പുറത്തുണ്ട്. അതായത് കഴിഞ്ഞ 2 മണിക്കൂറായി ആരും പുറത്തേക്കോ അകത്തേക്കോ പോയിട്ടില്ല. ഇത് ഒരു കൊലപാതകമാണെങ്കിൽ കൊലയാളി നമ്മളിൽ ഒരാളായിരിക്കണം. അപ്പോഴേക്കും പോലീസ് എത്തുന്നു.
സന്തോഷും സിഐയും ആ രാത്രിയിൽ ഷാപ്പ് സന്ദർശിക്കുന്നു. സന്തോഷ് എല്ലാം പരിശോധിച്ചിട്ട് സിഐയോട് പറയുന്നു, ഇതൊരു കൊലപാതകമാണ്. അയാൾ അതിന്റെ കാരണങ്ങൾ വിശദീകരിക്കുന്നു. ബാബു കയറിനിന്ന കസേരയിൽ കാൽപ്പാടുകളില്ല. ബാബു കയറിൽ തൊട്ടിട്ടില്ല. അയാളുടെ കൈകളിൽ കയറിന്റെ പാടുകളില്ല. കയറിന്റെ അടുത്ത് പോലും അയാൾ വന്നിട്ടില്ല. ഇതിനർത്ഥം അയാൾ പൂർണ്ണമായും മയക്കത്തിലായിരുന്നു എന്നാണ്. അയാളുടെ കഴുത്തിലെ കയറിന്റെ പാട് വലതുവശത്താണ്. പുറകിൽ നിന്ന് ആരോ കെട്ടിയതാണ്. കെട്ടിയ ആളിടം കയ്യനായിരിക്കണം. കഴിഞ്ഞ 4 മണിക്കൂറിനിടെ പുറത്തുനിന്ന് ആരും അകത്തേക്ക് വന്നിട്ടില്ല. അങ്ങനെ വന്നിരുന്നെങ്കിൽ പടികളിൽ ചെളിയുണ്ടാകുമായിരുന്നു. കാരണം പുറത്ത് മഴ പെയ്യുകയായിരുന്നു. പണം നഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഇത് കവർച്ചയായിരുന്നില്ല. സന്തോഷ് ഇതെല്ലാം വിശദീകരിക്കുന്നതിനിടെ അയാൾക്ക് ഓക്കാനം വരുന്നു. അയാൾ പുറത്തേക്ക് ഓടിപ്പോയി ഛർദ്ദിക്കുന്നു. ബാബു മരിക്കുന്നതിന് മുൻപുള്ള രംഗത്തിലേക്ക് കഥ വീണ്ടും പോകുന്നു. രാത്രിയിൽ ഷാപ്പിൽ ചീട്ടുകളിക്കുന്നത് അവരുടെ പതിവായിരുന്നു. എല്ലാ ഉപഭോക്താക്കളെയും പറഞ്ഞയച്ച ശേഷം കണ്ണൻ ഷാപ്പ് അകത്തുനിന്ന് പൂട്ടുമായിരുന്നു. എന്നിട്ട് എല്ലാവരും അകത്തിരുന്ന് ചീട്ടുകളിക്കും. പതിവ് പോലെ കണ്ണൻ വാതിൽ അകത്തുനിന്ന് പൂട്ടി ചീട്ടുകളിക്കാൻ തുടങ്ങുന്നു. ആ സമയത്ത് ബാബു തന്റെ കസേരയിലിരുന്ന് കള്ളു കുടിക്കുകയാണ്. കഥ വീണ്ടും കുറച്ചുകൂടി പിന്നോട്ട് പോകുന്നു. കണ്ണന്റെ ഭാര്യയായ മേരിൻ കള്ളുഷാപ്പിലേക്ക് വരുന്നു. അവൾ അകത്തേക്ക് കയറുമ്പോൾ കണ്ണനും സിലോണും പുറത്തു നിൽക്കുകയായിരുന്നു. ബാബു ഷാപ്പിനകത്തുണ്ട്. ഇത് കണ്ട് കണ്ണൻ ദേഷ്യപ്പെടുന്നു. സിലോൺ വിഷമിക്കേണ്ടെന്ന് പറഞ്ഞിട്ടും കണ്ണൻ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോകുന്നു. പക്ഷേ നോക്കുമ്പോൾ മേരിൻ അവിടെയില്ല. അവൾ വയലിലൂടെ വീട്ടിലേക്ക് ഓടുന്നതായി കാണാം. മേരിനും ബാബുവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് കണ്ണൻ എപ്പോഴും സംശയിച്ചിരുന്നു. അടുത്തതായി സന്തോഷ് മേരിനെ ചോദ്യം ചെയ്യുന്നു. മേരിനും കണ്ണനും 10 വർഷമായി വിവാഹിതരാണ്, കുട്ടികളില്ല. അവൾക്ക് ഒരു തവണ ഗർഭം അലസിപ്പോയിരുന്നു. ആ പട്ടണത്തിലെ മിക്കവാറും എല്ലാവർക്കും മേരിനോട് ഇഷ്ടമുണ്ടായിരുന്നു. സന്തോഷ് ചോദിക്കുന്നു, കണ്ണൻ നിങ്ങളെ തല്ലാറുണ്ടോ? അവൾ ഒന്നും പറയുന്നില്ല. സന്തോഷ് പറയുന്നു, നിങ്ങൾക്ക് പരാതിയുണ്ടെങ്കിൽ ഇപ്പോൾ എന്നോട് പറയൂ, ഞാൻ ഒരു കേസ് ഫയൽ ചെയ്യാം. രംഗം വീണ്ടും പഴയ കാര്യങ്ങളിലേക്ക് പോകുന്നു. ഒരു ദിവസം കണ്ണൻ ബാബു മേരിനെ കാണാനായി തന്റെ വീട്ടിലേക്ക് പോകുന്നത് കാണുന്നു. അവരുടെ വീട് ഷാപ്പിനടുത്തായിരുന്നു. ഷാപ്പിൽ നിന്ന് കണ്ണന് ബാബുവിനെ വീട്ടിൽ കാണാൻ കഴിയുമായിരുന്നു. ദേഷ്യത്തോടെ മേരിനെ തല്ലാൻ കണ്ണൻ പോകുമ്പോൾ ബാബു അയാളെ തടയുന്നു. ബാബു പറയുന്നു, ഞാൻ പണം ചോദിക്കാൻ വന്നതാണ്, തെറ്റിദ്ധരിക്കരുത്. കണ്ണൻ അവളോട് തർക്കിക്കുന്നു, നീ എന്റെ കൂടെയായിരുന്നിട്ടും എന്നെ ചതിച്ചല്ലേ? പക്ഷേ കണ്ണന്റെ കൈക്ക് സ്വാധീനക്കുറവുണ്ടായിരുന്നു. ബാബു കണ്ണനെ തള്ളിമാറ്റുന്നു. വളരെ സങ്കടത്തോടെ കണ്ണൻ കരഞ്ഞ് ഷാപ്പിലേക്ക് തിരിച്ചുപോകുന്നു. സന്തോഷ് കണ്ണനെ ചോദ്യം ചെയ്യാനായി വിളിക്കുന്നു. അയാൾ ചോദിക്കുന്നു, നിങ്ങൾ മേരിനെ തല്ലാറുണ്ടോ? ഞാൻ അവളുടെ ശരീരത്തിൽ ചില പാടുകൾ കണ്ടു. കണ്ണൻ പറയുന്നു, വയലിലൂടെ ഓടുമ്പോൾ അവൾ വീണതാണ്. ഞാൻ അവളെ തല്ലാറില്ല. ബാബുവിനെയും മേരിനെയും ഒരുമിച്ച് കണ്ടതിന് ശേഷം അവർ തമ്മിൽ വഴക്കുണ്ടായി. അതിനുശേഷം കണ്ണനും മേരിനും ഒരുമിച്ചല്ല താമസിക്കുന്നത്. അവർ വേർപിരിഞ്ഞാണ് ജീവിക്കുന്നത്. കണ്ണൻ പറയുന്നു, ബാബു ഒരു സ്ത്രീലമ്പടനായിരുന്നു. ഷാപ്പിൽ കറികളുണ്ടാക്കുന്ന കല്യാണി ചേച്ചിയുമായും അയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. കല്യാണി ചേച്ചി സിലോൺ മാമന്റെ ഭാര്യയാണ്. സിലോൺ മാമന് ഇതെല്ലാം അറിയാമായിരുന്നെങ്കിലും അത് അയാളെ അത്രയധികം അലട്ടിയിരുന്നില്ല. ബാബുവിന്റെ സ്വഭാവത്തെക്കുറിച്ച് മേരിനോട് നിങ്ങൾ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ കണ്ണൻ മറുപടി പറയുന്നു, ഞാൻ പലതവണ മേരിനോട് ബാബുവിനെക്കുറിച്ച് പറഞ്ഞു, പക്ഷേ അവൾ അത് വിശ്വസിക്കുന്നില്ല. സന്തോഷ് ചോദിക്കുന്നു, ബാബുവിനെ തൂക്കിക്കൊല്ലാൻ ഉപയോഗിച്ച കയർ നിങ്ങൾ വാങ്ങിയതല്ലേ? കണ്ണൻ പറയുന്നു, ഞാനല്ല അത് വാങ്ങിയത്. എങ്ങനെയാണ് നിങ്ങൾ ആ വീട് വാങ്ങിയത് എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറയുന്നു, ഞാൻ കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കിയതാണ്. ഞാൻ ഏതൊരു ജോലിയും ചെയ്യും. കണ്ണൻ ഒരു അംഗവൈകല്യമുള്ള വ്യക്തിയാണ്. അയാൾക്ക് കാലിന് പ്രശ്നമുണ്ട്. ഈ കാല് വെച്ച് ഞാൻ ചെയ്യാത്ത ജോലികളില്ല, കണ്ണൻ പറയുന്നു. അയാൾ മുൻപ് ഒരു മാന്ത്രികനുമായിരുന്നു. മാന്ത്രികവിദ്യയിൽ വളരെ കഴിവുള്ള ആളായിരുന്നു. നിങ്ങളെപ്പോലൊരാൾക്ക് എങ്ങനെയാണ് മേരിനെപ്പോലൊരു സുന്ദരിയെ കിട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ കണ്ണൻ പറയുന്നു, ഞാൻ സുന്ദരനല്ല, പക്ഷേ സ്നേഹം അന്ധമാണെന്ന് അവർ പറയാറുണ്ട്.
പിന്നീട് സന്തോഷ് മേരിനെ ചോദ്യം ചെയ്യുന്നു. കണ്ണനെക്കുറിച്ച് അയാൾ ചോദിക്കുന്നു. അവൾ പറയുന്നു, അയാൾ എന്നെ കുറെ കാലം പുറകെ നടന്നപ്പോൾ ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. കണ്ണൻ എപ്പോഴും അങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അവൾ പറയുന്നു, ആദ്യം അയാൾ നല്ലവനായിരുന്നു. പക്ഷേ പിന്നെ കണ്ണൻ സംശയരോഗിയായി. അയാൾ അവളുടെ ഫോൺ പരിശോധിക്കും. അവരുടെ വീടിന്റെ അടുത്തുകൂടി ആര് നടന്നാലും സംശയത്തോടെ നോക്കും. മേരിനുമായി ബന്ധം സ്ഥാപിക്കാൻ പലരും ആഗ്രഹിക്കുന്നുണ്ടെന്ന് അയാൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് അവളെ ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്ന് അയാൾ നിരന്തരം പരിശോധിക്കുമായിരുന്നു. 10 വർഷം കാത്തിരുന്ന ശേഷം അവൾ ഗർഭിണിയായി. അതോടെ കണ്ണന്റെ സ്നേഹം അവളോട് വർദ്ധിച്ചു. അവർ കുഞ്ഞിനായി കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ അവൾക്ക് ഗർഭം അലസിപ്പോയി. അതിനുശേഷം നാട്ടുകാർ പറയുന്നതെല്ലാം അയാൾ വിശ്വസിക്കുകയും അവളുമായി വഴക്കിടുകയും ചെയ്യുമായിരുന്നു. സന്തോഷ് ചോദിക്കുന്നു, അങ്ങനെ കണ്ണനും നിങ്ങൾക്കുമിടയിലുള്ള പ്രശ്നങ്ങൾ കാരണം നിങ്ങൾ ബാബുവുമായി അടുത്തില്ലേ? മേരിൻ ചോദിക്കുന്നു, അടുപ്പം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അയാൾക്ക് നിങ്ങളുമായി ഒരു ബന്ധമില്ലായിരുന്നോ? അയാൾ ചോദിക്കുന്നു. അവൾ പറയുന്നു, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. നാട്ടുകാർ വെറുതെ പറയുന്നതാണ്. പക്ഷേ സിലോൺ മാമൻ പറയുന്നു, ഇതാണ് മേരിന്റെ രീതി. അവൾ ഗർഭം ധരിച്ച കുഞ്ഞ് കണ്ണന്റേതായിരുന്നില്ല. കണ്ണൻ അവളെ തല്ലിയതുകൊണ്ടാണ് ഗർഭം അലസിപ്പോയതെന്ന് എല്ലാവരും പറയുന്നു. അന്വേഷണം മുറുകുന്നു. ഇതിനുശേഷം സന്തോഷ് ആ ദിവസം ഷാപ്പിലുണ്ടായിരുന്ന ഒരു സ്കൂൾ അധ്യാപകനെ കാണാൻ പോകുന്നു. അയാൾ ചോദിക്കുന്നു, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും നിങ്ങൾ കണ്ടോ അല്ലെങ്കിൽ കേട്ടോ? കണ്ണനെക്കുറിച്ചും അയാൾ ചോദിക്കുന്നു. സാധാരണയായി കണ്ണൻ ചീട്ടുകളിക്കുമ്പോൾ വളരെ ശ്രദ്ധാലുവായിരിക്കും. പക്ഷേ അന്ന് കണ്ണൻ തോൽക്കുകയും പണം നഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷേ ഒരു കാര്യം എന്നെ സംശയാലുവാക്കി. അന്ന് ഷാപ്പിൽ ജോലി ചെയ്യുന്ന സിലോണിന്റെ ഭാര്യ കല്യാണിയെ പതിവിലും നേരത്തെ വീട്ടിൽ പോകാൻ പറഞ്ഞു. ഇത് മുൻപ് ഒരിക്കലും സംഭവിച്ചിട്ടില്ല. സന്തോഷ് വീണ്ടും കണ്ണനെ ചോദ്യം ചെയ്യുന്നു. നിങ്ങൾ ആ കയർ വാങ്ങിയില്ലെന്ന് പറഞ്ഞില്ലേ? ഷാപ്പിലേക്കുള്ള മറ്റ് സാധനങ്ങളോടൊപ്പം നിങ്ങൾ ആ കയർ വാങ്ങിയില്ലേ? കണ്ണൻ പറയുന്നു, ഞാൻ മറന്നുപോയി. ബാബു ഏട്ടനാണ് അത് വാങ്ങാൻ പറഞ്ഞത്. വെറുതെ എന്നെ കുറ്റപ്പെടുത്തി പ്രതിയാക്കരുത്. സന്തോഷ് പറയുന്നു, ബാബുവിന് കള്ള് കൊടുത്തത് നിങ്ങളാണ്. നിങ്ങൾ അറിയാതെ എങ്ങനെയാണ് കള്ളിന് മയക്കുമരുന്ന് കലർന്നത്? കണ്ണൻ മറുപടി പറയുന്നു, അത് മയക്കുമരുന്നായിരുന്നില്ല. കള്ളിന്റെ വീര്യം കൂട്ടാൻ കള്ളുഷാപ്പുകളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് അത്. ഇവിടെയും അത് ഉപയോഗിച്ചിരുന്നു. എനിക്ക് ബാബുവിനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ആ ഗുളികകൾ കള്ളിൽ കൂടുതൽ ചേർത്താൽ മതിയായിരുന്നു. അയാൾ എളുപ്പത്തിൽ മരിച്ചേനെ. ഞാൻ അയാളെ കൊന്നില്ല. പക്ഷേ സന്തോഷ് പറയുന്നു, നിങ്ങൾ ആ ഗുളികകൾ കൂടുതൽ നൽകി കൊന്നിരുന്നെങ്കിൽ ഞങ്ങൾ നിങ്ങളെ പിടിക്കുമെന്ന് നിങ്ങൾക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ അത് ചെയ്യാതിരുന്നത്. അയാൾ ചോദിക്കുന്നു, നിങ്ങൾ അവസാനമായി ബാബുവിനെ എപ്പോഴാണ് കണ്ടത്? കഥ വീണ്ടും പഴയ രംഗത്തിലേക്ക് പോകുന്നു. എല്ലാ ഉപഭോക്താക്കളും പോയ ശേഷം അവർ എല്ലാവരും അകത്തിരുന്ന് ചീട്ടുകളിക്കാനിരിക്കുന്നു. കണ്ണൻ എല്ലാ വാതിലുകളും അകത്തുനിന്ന് പൂട്ടി താക്കോൽ ബാബുവിന്റെ മേശപ്പുറത്ത് വെക്കുന്നു. അവർ കളി തുടങ്ങുമ്പോൾ മേശ നിറയെ കുപ്പികളും പാത്രങ്ങളുമാണ്. അയാൾ അതെല്ലാം അടുക്കളയിലേക്ക് മാറ്റുന്നു. ആ സമയത്ത് ബാബു അവിടെയിരുന്ന് കള്ള് കുടിക്കുകയായിരുന്നു. അതിനുശേഷം അയാൾ തിരികെ വന്ന് ചീട്ടുകൾ വിതറാൻ തുടങ്ങി. അപ്പോളായിരുന്നു അയാൾ അവസാനമായി ബാബുവിനെ കണ്ടത്. ബാബുവിന്റെ ശരീരം കണ്ടെത്തിയ ശേഷം നമ്മളിൽ ഒരാളായിരിക്കണം കൊലയാളി എന്ന് പറഞ്ഞത് സൂനിയായിരുന്നില്ലേ? ആദ്യം എല്ലാവരും കണ്ണനെ സംശയിക്കുന്നു. പക്ഷേ കണ്ണൻ തന്റെ കൂടെയുണ്ടായിരുന്നവരോട് പറയുന്നു, ഞാൻ ചീട്ടുകളിക്കാൻ ഇരുന്നതിന് ശേഷം ഒരു തവണ പോലും എഴുന്നേറ്റിട്ടില്ല. ഇവിടെ പലരും ബാബുവിനെ അതിനുശേഷവും ജീവനോടെ കണ്ടിട്ടുണ്ട്. തുപ്പനും അത് കണ്ടു. അയാൾ സമ്മതിക്കുന്നു, കണ്ണൻ ഇരുന്നതിന് ശേഷം എഴുന്നേറ്റില്ല. ഞാനും അയാൾ ഇരുന്നതിന് ശേഷം ബാബുവിനെ ജീവനോടെ കണ്ടു. ഇതിനർത്ഥം കണ്ണൻ കൊലയാളിയല്ല. സന്തോഷ് പലരോടും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നു. എല്ലാവരും അത് ശരിവെക്കുന്നു. കണ്ണൻ കളിക്കാനിരുന്ന ശേഷം ഒരിക്കൽ പോലും എഴുന്നേറ്റില്ല. ശരീരം കണ്ട ശേഷമാണ് അയാൾ എഴുന്നേറ്റത്. അതുകൊണ്ട് കണ്ണനെ സംശയിക്കാൻ സന്തോഷിന് തെളിവുകളൊന്നും ലഭിക്കുന്നില്ല. കുറേനേരം ആലോചിച്ച ശേഷം സന്തോഷ് സിഐയോട് പറയുന്നു, എല്ലാ സാഹചര്യങ്ങളും വെച്ച് നോക്കിയാൽ കണ്ണനായിരിക്കണം കൊലയാളി.
പക്ഷേ സിഐ ചോദിക്കുന്നു, കണ്ണനെപ്പോലൊരാൾക്ക് കൊമ്പൻ ബാബുവിനെപ്പോലൊരു ആരോഗ്യമുള്ള വ്യക്തിയെ ഒറ്റയ്ക്ക് കൊല്ലാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ആരെങ്കിലും അയാളെ സഹായിച്ചിട്ടുണ്ടാകണം. അയാൾ കൊലയാളിയാണെന്ന് തെളിയിക്കാൻ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സന്തോഷ് പറയുന്നു, ഞാൻ അയാളുടെ വീട് പരിശോധിച്ചു, പക്ഷേ ഒന്നും കണ്ടെത്തിയില്ല. എനിക്ക് ഇനിയും കൂടുതൽ അന്വേഷിക്കാനുണ്ട്. സിഐ പറയുന്നു, കേസ് ബുദ്ധിമുട്ടുള്ളതാണ്, നിങ്ങൾക്കാണെങ്കിൽ കള്ളിന്റെ കാര്യത്തിൽ പ്രശ്നങ്ങളുമുണ്ട്. എനിക്ക് ഇത് മറ്റൊരാൾക്ക് കൊടുക്കാൻ കഴിയും. സന്തോഷ് പറയുന്നു, വേണ്ട, ഞാൻ തന്നെ ഈ കേസ് അന്വേഷിക്കും. ഈ ഛർദിയും ഈ പ്രശ്നവും കള്ളിന്റെ മണത്തിൽ നിന്ന് എനിക്കുണ്ടായ ഈ മാനസികാഘാതവും എങ്ങനെയെങ്കിലും മാറിപ്പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ സന്തോഷ് മേരിനെ കാണാൻ പോകുന്നു. കണ്ണനുമായി വഴക്കിട്ട ശേഷം മേരിൻ കല്യാണിയുടെയും സിലോണിന്റെയും കൂടെയാണ് താമസിച്ചിരുന്നത്. സന്തോഷ് ബാബുവിന്റെ കഴുത്തിലെ കയറിന്റെ ഒരു കഷണം മേരിനെ കാണിച്ച് ഇങ്ങനെ ഒരു കയർ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അവൾ കണ്ടിട്ടില്ലെന്ന് പറയുന്നു. ഷാപ്പിനടുത്ത് അപരിചിതരായ ആരെയും കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ ഇല്ലെന്ന് പറയുന്നു. സന്തോഷിനും മേരിനോട് ഒരു ഇഷ്ടമുണ്ടായിരുന്നു. പിന്നീട് സന്തോഷ് കല്യാണിയോട് ചോദിക്കുന്നു, ബാബു മരിക്കുന്നതിന് മുൻപ് കണ്ണൻ നിങ്ങളോട് നേരത്തെ വീട്ടിൽ പോകാൻ പറഞ്ഞിരുന്നോ എന്ന്. കല്യാണി പറയുന്നു, ഇല്ല, കണ്ണൻ മുൻപ് അങ്ങനെ ചെയ്തിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ്. സന്തോഷ് സിലോണിനോട് ചോദിക്കുന്നു, ബാബുവിന്റെ കഴുത്തിലെ കയർ അഴിക്കുകയാണോ അതോ മുറിക്കുകയാണോ ചെയ്തതെന്ന്. അയാൾ അത് അഴിക്കുകയാണ് ചെയ്തതെന്ന് പറയുന്നു. പക്ഷേ സന്തോഷ് പറയുന്നു, മുറിച്ചതായിട്ടാണ് തോന്നുന്നത്. സിലോൺ വീണ്ടും ആലോചിച്ചിട്ട് പറയുന്നു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അത് മുറിച്ചതാണ്. അയാൾ ഒരു കത്തിയെടുക്കുന്നത് ഞാൻ ഓർക്കുന്നു. സന്തോഷ് പോകാൻ തുടങ്ങുമ്പോൾ മേരിൻ പിന്നിൽ നിന്ന് അയാളെ വിളിക്കുന്നു. അവൾ പറയുന്നു, ആ രാത്രിയിൽ ഞാൻ കള്ളുഷാപ്പിന് പിന്നിൽ ഒരു അപരിചിതനായ കഷണ്ടിക്കാരനെ കണ്ടു. കൂടുതൽ അറിയണമെങ്കിൽ 5000 രൂപ നൽകണമെന്ന് അവൾ പറയുന്നു, ഒരു കടമായി. പക്ഷേ സന്തോഷ് പറയുന്നു, സത്യമറിയാൻ ഞാൻ നിങ്ങൾക്ക് പണം തരില്ല. ഒന്നും പറയാതെ മേരിൻ പോകുന്നു. അങ്ങനെ സന്തോഷ് വീണ്ടും കണ്ണനെ ചോദ്യം ചെയ്യുന്നു, അന്ന് നിങ്ങൾ കയറഴിക്കുകയാണോ അതോ മുറിക്കുകയാണോ ചെയ്തത്? കണ്ണൻ ഓർമ്മയില്ലെന്ന് പറയുന്നു. സന്തോഷ് ദേഷ്യപ്പെടാൻ തുടങ്ങുന്നു. കണ്ണൻ കരഞ്ഞുകൊണ്ട് പറയുന്നു, എന്നെ തല്ലരുത്, തിരക്കിനിടയിൽ ഞാൻ മറന്നുപോയി. ഒരുപക്ഷെ ഞാൻ അത് മുറിച്ചതായിരിക്കാം. സന്തോഷ് ചോദിക്കുന്നു, അത് മുറിച്ചതാണെങ്കിൽ കയറിന്റെ ബാക്കി ഭാഗം സീലിംഗിലുണ്ടാകണം. പക്ഷേ അവിടെയുണ്ടായിരുന്നില്ല. സന്തോഷ് പറയുന്നു, നിങ്ങൾക്ക് ഇതിൽ ഒരു വലിയ പങ്കുണ്ട്. കാരണമില്ലാതെ എന്നെ കുറ്റപ്പെടുത്തരുത്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് കണ്ണൻ ആവർത്തിച്ച് പറയുന്നു. പിന്നീട് അയാൾ സന്തോഷിനോട് പറയുന്നു, 4 വർഷം മുൻപ് ഷാപ്പിനടുത്തുള്ള കനാലിൽ ഒരാൾ വീണു മരിച്ചിരുന്നു. ഇതിനും അതിനും തമ്മിൽ എന്തോ ബന്ധമുണ്ട്. ഇപ്പോൾ കണ്ണൻ ആ സംഭവത്തെക്കുറിച്ച് സന്തോഷിനോട് പറയുന്നു. ചക്കട്ടിൽ ജോയി, മുജീബ് എന്നിങ്ങനെ 2 കള്ളുഷാപ്പ് കച്ചവടക്കാരുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ആ കള്ളുഷാപ്പ് ലേലത്തിൽ വാങ്ങാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ബാബു ലേലത്തിൽ വിജയിച്ചു. അതുകൊണ്ട് ചക്കട്ടിൽ ജോയിയുടെ ആളുകൾ ബാബുവിനെ തല്ലാൻ വന്നു. പക്ഷേ അവരാരും ബാബുവിന്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെട്ടില്ല. ബാബു അവരെ എല്ലാവരെയും തല്ലി. അതിനുശേഷം ജോയിയുടെ മൃതദേഹം വെള്ളത്തിൽ കണ്ടെത്തി. ബാബുവാണ് ജോയിയെ കൊന്നതെന്ന് അവിടെയുണ്ടായിരുന്ന എല്ലാവരും പറഞ്ഞു. സോനിയും അങ്ങനെ പറഞ്ഞു. പക്ഷേ ബാബുവിന് നല്ല സ്വാധീനമുണ്ടായിരുന്നു. ഇവിടുത്തെ സിഐയുമായി പോലും ബാബുവിന് നല്ല ബന്ധമുണ്ടായിരുന്നെന്ന് ഞാൻ കേട്ടു. അതുകൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ചക്കട്ടിൽ ജോയിയെക്കുറിച്ച് കേട്ടപ്പോൾ സന്തോഷ് അസ്വസ്ഥനാകുന്നു. അയാൾ തലയിൽ കൈ വെച്ച് ആലോചിക്കുന്നു. മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ അയാൾക്ക് ഭ്രാന്തായെന്ന് വിചാരിച്ചു. അയാൾ ആലോചിച്ച് ആലോചിച്ച് ഒടുവിൽ പറയുന്നു, സൂനിയാണ് കൊലയാളി. സൂനിയും അയാളുടെ സഹായിയും ചേർന്നാണ് കൊലപാതകം ചെയ്തത്. നിങ്ങളെല്ലാവരും ഷാപ്പിലേക്ക് വരുന്നതിന് മുൻപ് സൂനി തന്റെ സഹായിയെ കള്ളുഷാപ്പിന്റെ മേൽക്കൂരയിൽ കയറ്റി ഒളിപ്പിച്ചിട്ടുണ്ടാകണം. ആ വ്യക്തി നിങ്ങളെല്ലാവരും ചീട്ടുകളിക്കുന്നത് ശ്രദ്ധിച്ചിരിക്കണം. കൊലയാളി ബാബുവിനെ കൊല്ലാനായി സൂനി കൊടുത്ത കയർ ഉപയോഗിച്ചിരിക്കണം. അതിനുശേഷം സൂനി മുൻകൂട്ടി നൽകിയ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ച് കൊലയാളി നിങ്ങൾ ആരും കാണാതെ പുറത്തുപോയിരിക്കണം.
അയാൾ താക്കോൽ അവിടെ ഉപേക്ഷിച്ചു. ബാബു മരിച്ച ശേഷം നമ്മളെയല്ലാതെ മറ്റൊരാൾ കൂടി ഇവിടെയുണ്ട് എന്ന് സൂനി പറഞ്ഞ എല്ലാവരോടും ചുറ്റും നോക്കാൻ പറഞ്ഞപ്പോൾ അയാൾ വാതിലിന്റെ അടുത്തേക്ക് പോയി കൊലയാളി ഉപേക്ഷിച്ചുപോയ താക്കോൽ ഉപയോഗിച്ച് ഷാപ്പ് അകത്തുനിന്ന് പൂട്ടി. നിങ്ങൾ നോക്കിയപ്പോൾ എല്ലാ വാതിലുകളും പൂട്ടിയിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് കൊലയാളി നിങ്ങളിൽ ഒരാളാണെന്ന് നിങ്ങളെല്ലാവരും വിശ്വസിച്ചത്. സന്തോഷ് ആ പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ എടുക്കുന്നു. കണ്ണന്റെയും സൂനിയുടെയും ഫോൺ രേഖകളും അയാൾ എടുക്കുന്നു. കണ്ണൻ ആ സമയത്ത് ആരെയും വിളിച്ചിട്ടില്ല. സൂനി തന്റെ വീട്ടിലേക്ക് വിളിച്ചു. കോൾ രേഖകളിൽ സംശയാസ്പദമായി ഒന്നുമുണ്ടായിരുന്നില്ല. സൂനിക്കെതിരെ എന്തെങ്കിലും തെളിവ് കിട്ടിയോ എന്ന് സിഐ ചോദിക്കുന്നു. സന്തോഷ് പറയുന്നു, കൊലയാളിയെ ഫോണിലൂടെയല്ല, നേരിട്ടായിരിക്കണം സൂനി ബന്ധപ്പെട്ടിട്ടുണ്ടാകുക. അത് CCTV ദൃശ്യങ്ങൾ നോക്കിയാൽ മാത്രമേ അറിയാൻ കഴിയൂ. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് പറയുന്നു, നമുക്ക് ദൃശ്യങ്ങൾ കിട്ടി. അവരെല്ലാവരും അത് പരിശോധിക്കുന്നു. അവർ സൂനിയെ മാത്രമേ കാണുന്നുള്ളൂ. അയാൾ ബൈക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അയാളുടെ കൂടെ ആരുമില്ല. തെളിവുകളൊന്നും ലഭിക്കാത്തതിനാൽ സിഐക്ക് വളരെ ദേഷ്യം വരുന്നു. 10 ദിവസത്തിനുള്ളിൽ കേസ് തെളിയിക്കാമെന്ന് സന്തോഷ് പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. സന്തോഷിന് ഭ്രാന്ത് പിടിക്കുന്നു. അയാൾക്ക് ഒരു തുമ്പും കണ്ടെത്താൻ കഴിയുന്നില്ല. സന്തോഷ് വീണ്ടും മേരിനെ കാണാൻ പോകുന്നു. മേരിൻ സന്തോഷിനോട് പറയുന്നു, ഞാൻ 5000 രൂപ ചോദിച്ചത് ഒരു വീടിന്റെ വാടകക്കാണ്. ഞാൻ അവിടെ ഒരു വീട് വാടകയ്ക്ക് എടുത്തു. അവർ 5000 രൂപ അഡ്വാൻസ് ചോദിച്ചു. സന്തോഷ് പറയുന്നു, ഓ, ക്ഷമിക്കണം, അന്ന് എന്റെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനത് തരാതിരുന്നത്. അവർ സംസാരിക്കുന്നതിനിടയിൽ കണ്ണൻ ദൂരെയൊരു സ്ഥലത്തുനിന്ന് ബൈനോക്കുലറിലൂടെ അവരെ നിരീക്ഷിക്കുന്നു. മേരിൻ സന്തോഷിനോട് പറയുന്നു, ആ രാത്രിയിൽ ഞാൻ കണ്ട കാര്യങ്ങൾ മുഴുവൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അവൾ സൂനി തന്റെ ബൈക്കിൽ ആ അപരിചിതന്റെ അടുത്തേക്ക് പോകുന്നത് കണ്ടെന്ന് പറയുന്നു. അവർ സംസാരിക്കുന്നത് താൻ ശ്രദ്ധിച്ചെന്നും അവൾ പറയുന്നു. അതോടെ സൂനിയാണ് കൊലയാളിയെന്ന സന്തോഷിന്റെ സംശയം വർദ്ധിക്കുന്നു. പിന്നീട് നമ്മൾ കണ്ണൻ സൂനിയോട് സംസാരിക്കുന്നതാണ് കാണുന്നത്. സൂനി ഏട്ടാ, ബാബു ഏട്ടനാണ് ആ ചക്കട്ടിൽ ജോയിയെ കൊന്നതെന്ന് നിങ്ങൾ പറയാറുണ്ടായിരുന്നില്ലേ? അത് സത്യമാണ്. ഒരു ദിവസം വൈകുന്നേരം ഞാൻ ഈ വഴി നടന്നു പോകുമ്പോൾ ബാബു ഏട്ടൻ ജോയിയെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുന്നത് ഞാൻ കണ്ടു. പക്ഷേ ബാബു ഏട്ടൻ എന്നെ ഭീഷണിപ്പെടുത്തി. ഞാൻ പലതവണ നിങ്ങളോട് പറയാൻ ശ്രമിച്ചു, പക്ഷേ ബാബു ഏട്ടൻ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയാതിരുന്നത്. മരിച്ച ജോയിയുടെ മകനാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്ന സന്തോഷ്. അയാളുടെ പേര് സന്തോഷ് സിജെ ആണല്ലോ. സിജെ എന്നാൽ ചക്കട്ടിൽ ജോയി. ഈ പോസ്റ്റിംഗ് കിട്ടാൻ അയാൾ ഇവിടെ ശുപാർശയിലൂടെ വന്നതാണ്. തന്റെ അച്ഛനെ കൊന്ന ബാബുവിനെ അയാൾ തന്നെയാണ് കൊന്നത്. ഇപ്പോൾ അയാൾ നമ്മളിൽ ഒരാളെ പ്രതിയാക്കാൻ ശ്രമിക്കുകയാണ്. സന്തോഷാണ് കൊലയാളിയെന്ന് കണ്ണൻ പറയുന്നു. അയാൾ ചക്കട്ടിൽ ജോയിയുടെ മകനാണ്. കേസ് താൻ തന്നെ അന്വേഷിക്കണമെന്ന് അയാൾ സിഐയോടും പറയുന്നു. കണ്ണൻ പറഞ്ഞത് കേട്ട് സന്തോഷാണ് ബാബുവിനെ കൊന്നതെന്ന് സൂനിക്കും സംശയം തോന്നാൻ തുടങ്ങുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇത് കൂടുതൽ അന്വേഷിക്കണം, അല്ലെങ്കിൽ അയാൾ നമ്മളിൽ ഒരാളെ പ്രതിയാക്കും. അതേസമയം സന്തോഷ് വീണ്ടും മേരിന്റെ വീട്ടിലേക്ക് പോകുന്നു. അയാൾ അവൾക്ക് കുറച്ച് ഫോട്ടോകൾ കൊടുത്തിട്ട് സൂനിയോടൊപ്പം അവൾ കണ്ട ആളിവരിൽ ആരെങ്കിലുമാണോ എന്ന് ചോദിക്കുന്നു. അവരാരുമായിരുന്നില്ല. ഇതിനിടയിൽ സന്തോഷ് അവളെ വളക്കാൻ ശ്രമിക്കുന്നു. അയാൾ അവൾക്ക് ഒരു പെർഫ്യൂം കൊടുത്തിട്ട് പറയുന്നു, ഞാനിത് നിങ്ങൾക്കു വേണ്ടി വാങ്ങിയതാണ്. അവൾക്ക് അത് വേണ്ടെന്ന് പറയുന്നു. അയാൾ അവളോട് പറയുന്നു, നിങ്ങൾ കൊലയാളിയെ കണ്ടതുകൊണ്ട് ശ്രദ്ധിക്കണം. അയാൾ നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചേക്കാം. നിങ്ങൾ ഇവിടെ ഒറ്റക്കാണല്ലോ. അവൾക്ക് താല്പര്യമില്ലെന്ന് കണ്ടപ്പോൾ സന്തോഷ് പോകുന്നു. അതേസമയം സൂനിയും കണ്ണനും സന്തോഷിനെതിരെ തെളിവുകൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ആരും കാണാതെ അവർ കള്ളുഷാപ്പിനടുത്തേക്ക് പോകുന്നു. അയാൾ അന്ന് രാത്രി ഇവിടെ വന്നിരുന്നെങ്കിൽ എന്തെങ്കിലും തെളിവുണ്ടാകണം. അവർ കള്ളുഷാപ്പിൽ നിന്ന് കുറച്ചകലെ ഒരു വാഴത്തോപ്പിൽ പോയി സന്തോഷ് ഉപയോഗിക്കുന്ന പലതരം സിഗരറ്റ് കുറ്റികൾ കണ്ടെത്തുന്നു.
അയാൾ അന്ന് രാത്രി ഇവിടെയുണ്ടായിരിക്കണം. ഇവിടെ നിന്ന് ബാബു ഇരുന്ന കസേര കാണാം. അയാൾ അയാളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. തോട്ടം ബിജു SIക്ക് വേണ്ടി ഇത് ചെയ്തിരിക്കണം. തോട്ടം ബിജു ഒരു സഹായിയെ കൊണ്ടുവന്ന് ഇവിടെ ഒളിപ്പിച്ചിരിക്കണം. എന്നിട്ട് SI വിവരിച്ച അതേ രീതിയിൽ അവർ ബാബുവിനെ കൊന്നിരിക്കണം. സോനി പറയുന്നു, നമുക്ക് അതേ നീളമുള്ള ഒരു കയറ് വെച്ച് ഇത് പരീക്ഷിച്ചു നോക്കാം. അയാൾ ഒരു കയർ വാങ്ങാൻ പോകുന്നു. ഒരു തുമ്പും കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് സന്തോഷിന് ഭ്രാന്ത് പിടിക്കുന്നു. അയാൾ വസ്ത്രം മാറിക്കൊണ്ടിരിക്കുമ്പോൾ മേരിൻ അയാളെ വിളിക്കുന്നു. ആരോ എന്റെ വീട് ആക്രമിക്കുന്നു, അവൾ പറയുന്നു. ആരോ കല്ലെറിഞ്ഞ് ജനലുകൾ തകർക്കുന്നു. സന്തോഷം ഞെട്ടിപ്പോയി പറയുന്നു, എല്ലാ വാതിലുകളും ജനലുകളും പൂട്ടിയിട്ടു. ഞാൻ ഇപ്പോൾ വരാം. അവൾ ഫോണിൽ തന്നെ നിൽക്കുന്നു. അയാൾ പാൻസ് പോലും ഇടാതെ അവളുടെ വീട്ടിലേക്ക് പോകുന്നു. ആരോ കത്തികൊണ്ട് അവളുടെ വീടിന്റെ ചുമരുകളിൽ അടിക്കുന്നുണ്ടായിരുന്നു. ശബ്ദം കേട്ട് അവൾ ഭയക്കുന്നു. വാതിലുകളും ജനലുകളും എല്ലാം തകർന്നിരിക്കുന്നു. അതേസമയം കണ്ണൻ തന്റെ ബൈക്ക് ഓടിക്കുന്ന സൂനിയുടെ മുന്നിലേക്ക് എത്തുന്നു. കണ്ണന്റെ കൈകളിലെല്ലാം മുറിവുകളുണ്ട്. സൂനി ചോദിക്കുന്നു, എന്താണ് സംഭവിച്ചത്, എന്താണ് പ്രശ്നം? കണ്ണൻ പറയുന്നു, ഞാൻ എന്റെ സ്കൂട്ടറിൽ പോകുമ്പോൾ ഒരു സ്കൂൾ ബസ് എന്റെ പിന്നാലെ വന്ന് എന്നെ ഇടിക്കാൻ ശ്രമിച്ചു. അതിനെ ഇടിക്കാതിരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ എന്റെ സ്കൂട്ടർ വെള്ളത്തിൽ വീണു, എന്റെ കൈകൾ മുറിഞ്ഞു. ആരോ എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു, കണ്ണൻ പറയുന്നു. സൂനി തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കത്തി കണ്ണന് കൊടുത്തിട്ട് പറയുന്നു, ആരെങ്കിലും നിങ്ങളെ വീണ്ടും ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഈ കത്തിയെടുത്ത് അവരെ കുത്തുക. സന്തോഷം മേരിന്റെ വീട്ടിലെത്തുമ്പോൾ അവൾ ഭയന്നിരിക്കുകയായിരുന്നു. തകർന്ന വാതിലുകൾ കണ്ട് അയാൾ പറയുന്നു, ആ വ്യക്തിക്ക് കുറഞ്ഞത് 6 അടി പൊക്കമുണ്ടാകും. അയാൾ സൈനിക ബൂട്ടുകളാണ് ധരിച്ചിരുന്നത്. കാൽപ്പാടുകൾ അവിടെയുണ്ടായിരുന്നു. പക്ഷേ മേരിൻ പറയുന്നു, അയാൾ ഒരു മാസ്ക് ധരിച്ചിരുന്നു. അവൾ പറയുന്നു, അയാൾ അവിടെ നിന്ന് നോക്കുന്നത് ഞാൻ കണ്ടു. അവിടെ നിന്നാണ് അയാൾ കല്ലെറിഞ്ഞത്. അതുകൊണ്ട് അങ്ങോട്ട് പോകുക. സന്തോഷ് അവിടെ പോയി ഒരു ഗുളികകളുടെ പാക്കറ്റ് കണ്ടെത്തുന്നു. അയാൾ പെട്ടെന്ന് ഓർക്കുന്നു, ഇത് സൂനി കഴിക്കുന്ന ഗുളികകളാണ്. അപ്പോൾ ഇതിന്റെ പിന്നിലും സൂനിയുണ്ട്. ബാബുവിനെ കൊല്ലാൻ വന്ന സൂനിയുടെ പങ്കാളിയെ കണ്ട ഒരേയൊരു ദൃക്സാക്ഷി നിങ്ങളാണ്. അതുകൊണ്ടാണ് അയാൾ നിങ്ങളെ കൊല്ലാൻ വന്നത്. ഞാൻ പുറത്തുണ്ടാകും, നിങ്ങൾ അകത്ത് പോയി കിടന്നോളൂ, അയാൾ പറയുന്നു. എന്നിട്ട് പുറത്ത് കാവൽ നിൽക്കുന്നു. അതേസമയം സൂനി ഒരു കയർ വാങ്ങി ബാബുവിന്റെ അതേ ഭാരമുള്ള കുറച്ച് ചാക്കുകൾ എടുക്കുന്നു. ബാബുവിനെ കൊന്ന അതേ രീതിയിൽ അയാൾ ചാക്കുകൾ ഉയർത്താൻ ശ്രമിക്കുന്നു. പക്ഷേ അയാൾക്ക് അകത്തുനിന്ന് അത് ചെയ്യാൻ കഴിയുന്നില്ല. കയർ അകത്തുനിന്ന് വലിച്ചതല്ല, സൂനി പറയുന്നു. സൂനി കയർ മേൽക്കൂരയ്ക്ക് മുകളിലൂടെ പുറത്തേക്കിടുന്നു. പുറത്തുനിന്ന് വലിക്കുമ്പോൾ ചാക്കുകൾ കൃത്യമായി ഉയരുന്നു. ഇതിനർത്ഥം കയർ പുറത്തുനിന്ന് വലിച്ചതാണ്, അയാൾ പറയുന്നു. ഇത് പറഞ്ഞുകൊണ്ട് അയാൾ ഒരു സിഗരറ്റ് കത്തിച്ച് ദൂരേക്ക് എറിയുന്നു. പിന്നീട് മേരിന്റെ വീട്ടിലായിരുന്ന സന്തോഷിന് ഒരു കോൾ വരുന്നു. കള്ളുഷാപ്പിനടുത്ത് മറ്റൊരു കൊലപാതകം കൂടി നടന്നു, ശബ്ദം പറയുന്നു. സന്തോഷ് പരിഭ്രമിച്ച് അങ്ങോട്ടോടുന്നു. കള്ളുഷാപ്പ് കത്തുന്നത് അയാൾ കാണുന്നു. ആളുകൾ തീ അണക്കാൻ ശ്രമിക്കുകയാണ്. ഒരു മൃതദേഹത്തിന് ചുറ്റും ആളുകൾ കൂടിയിരിക്കുന്നു. സന്തോഷ് അത് പോയി നോക്കുമ്പോൾ കഥ വീണ്ടും പഴയ രംഗത്തിലേക്ക് പോകുന്നു. ബാബുവിനെ തൂക്കിക്കൊല്ലാൻ പുറത്തുനിന്ന് ആരോ കയർ വലിച്ചെന്ന് സൂനിക്ക് മനസ്സിലായി. അതിനാൽ ഒരാൾ അകത്തും ഒരാൾ പുറത്തുമുണ്ടായിരുന്നു. അകത്തുണ്ടായിരുന്നയാൾ ബാബുവിന്റെ കഴുത്തിൽ കയറിട്ടു. അങ്ങനെയാണെങ്കിൽ SI Santhosh പുറത്തും തോട്ടം ബിജു അകത്തുമായിരിക്കണം. നിങ്ങൾ കൊലയാളിയല്ലെന്ന് എനിക്ക് ഉറപ്പാണ്, സൂനി പറയുന്നു. അയാൾ നിങ്ങളെ വെറുതെ സംശയിച്ചതാണ്. പക്ഷേ നമ്മൾ രണ്ടുപേരും അന്വേഷിക്കുന്ന ആൾ SI സന്തോഷല്ല. പിന്നെ ആരാണ് എന്ന് കണ്ണൻ ചോദിച്ചപ്പോൾ സൂനി പറയുന്നു, അത് മറ്റാരുമല്ല, മേരിനാണ്. മേരിൻ എങ്ങനെയാണ് കൊലയാളിയാകുന്നത് എന്ന് കണ്ണൻ ചോദിച്ചപ്പോൾ സൂനി പറയുന്നു, നിങ്ങളുടെ മാജിക് ഷോയിലെ വാനിഷിംഗ് ബ്യൂട്ടി ഓർക്കുന്നുണ്ടോ?
ഒരു കസേരയിലിരിക്കുന്ന ഒരു പെൺകുട്ടി ഒരു നിമിഷം കൊണ്ട് അപ്രത്യക്ഷയാകുന്നു. പക്ഷേ മാജിക് കാണിക്കുന്നത് മാന്ത്രികനല്ല, ആ പെൺകുട്ടിയാണ്. അവൾ കസേരയുടെ അകത്തുനിന്ന് അപ്രത്യക്ഷയാകുന്നു. അതേപോലെ ഇവിടെ കൊലയാളി മേരിനാണ്. വാനിഷിംഗ് ബ്യൂട്ടിയിലെ പെൺകുട്ടി ആരും കാണാതെ കസേരയ്ക്കുള്ളിൽ ഒളിക്കുന്നു. അതുപോലെ കൊലയാളി മേരിൻ ആരും കാണാതെ ഈ കൊലപാതകം ചെയ്തു. സൂനി ചിരിച്ചുകൊണ്ട് മറ്റെന്തോ പറയുന്നു. ഇതിൽ മറ്റൊരു സത്യം കൂടിയുണ്ട്. അവളാണ് ഇത് ചെയ്തതെങ്കിലും അതിന്റെ ആസൂത്രണം അവളുടേതായിരുന്നില്ല. അത് മാന്ത്രികന്റെയായിരുന്നു. അതായത് അത് നിങ്ങളുടേതായിരുന്നു. ബാബുവിനെ കൊല്ലാനുള്ള പദ്ധതി നിങ്ങളുടെയായിരുന്നു. സൂനി തന്റെ രഹസ്യം കണ്ടെത്തിയെന്ന് കണ്ണൻ മനസ്സിലാക്കുന്നു. അയാൾ പറഞ്ഞതുപോലെ കണ്ണനും മേരിനും ചേർന്നാണ് ബാബുവിനെ കൊന്നത്. അവർ മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ അനുസരിച്ചാണ് ഓരോ നീക്കങ്ങളും നടത്തിയത്. ബാബുവും മെറിനും തമ്മിൽ അടുപ്പമുണ്ടെന്ന് നാട്ടുകാരുടെ മനസ്സിൽ സംശയമുണ്ടാക്കിയത് അവർ തന്നെയായിരുന്നു. സംഭവത്തെ തുടർന്ന് കണ്ണനും മെറിനും തമ്മിൽ വഴക്കിട്ടെന്നും അവർ വേർപിരിഞ്ഞെന്നും ആളുകളെ വിശ്വസിപ്പിച്ചു. കൊലപാതകത്തിനായി കയർ നേരത്തെ തന്നെ മേൽക്കൂരയിലൂടെ പുറത്തേക്കിട്ടിരുന്നു. അന്ന് ബാബുവിന് കൊടുക്കാനുള്ള കള്ളിൽ ഒന്ന് രണ്ട് ഗുളികകൾ കൂടി അയാൾ ചേർത്തു. അതോടെ ബാബു നല്ലപോലെ മയങ്ങി. ചീട്ടുകളിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് കള്ളും പാത്രങ്ങളും എടുക്കാൻ അവൻ അകത്തേക്ക് വന്നപ്പോൾ ബാബു അബോധാവസ്ഥയിലാണെന്ന് അവനുറപ്പായി. അവൻ ആ കയറെടുത്ത് ബാബുവിന്റെ കഴുത്തിൽ ചുറ്റിയിട്ട് ചീട്ടുകളിക്കാൻ പോയി. ആ പണി കഴിഞ്ഞാൽ പുറത്തുള്ള നക്ഷത്രവിളക്ക് തെളിയിക്കാമെന്ന് കണ്ണൻ മെറിനോട് പറഞ്ഞിരുന്നു. വിളക്ക് മിന്നിയപ്പോൾ മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ അവൾ ഷാപ്പിന്റെ പുറത്തേക്ക് പോയി. ഷാപ്പിലെ ഗ്ലാസുകളിൽ ഒരു ഭാഗത്ത് മാത്രമാണ് പുറത്തുള്ള കാഴ്ച കാണാൻ കഴിയുക. കണ്ണൻ ആ ഗ്ലാസ് നേരത്തെ മാറ്റിയിരുന്നതിനാൽ പുറത്തുനിൽക്കുന്ന അവളെ ആർക്കും കാണാൻ കഴിഞ്ഞില്ല. തീരുമാനിച്ചതുപോലെ മെറിൻ പുറത്തുനിന്ന് കയറാഞ്ഞു വലിച്ചു. ഒറ്റയ്ക്ക് ബാബുവിനെ ഉയർത്താൻ അവൾക്ക് കഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അവർ നേരത്തെ ബാബുവിന്റെ പിക്കപ്പ് വാൻ ഒരു ഇറക്കത്തിൽ നിർത്തിയിട്ടിരുന്നത്. വണ്ടി താഴോട്ട് ഉരുളാതിരിക്കാൻ ഒരു തടിക്കഷണം വെച്ച് അവർ തടഞ്ഞിരുന്നു. അവൾ കയർ വണ്ടിയുടെ പിന്നിൽ കെട്ടിയ ശേഷം ആ തടിക്കഷണം എടുത്തുമാറ്റി. വണ്ടി താഴേക്ക് നീങ്ങാൻ തുടങ്ങിയതോടെ ബാബു മുകളിലേക്ക് ഉയർന്നു. രണ്ടാമത്തെ തടിക്കഷണത്തിൽ തട്ടി വണ്ടി നിന്നപ്പോൾ കൃത്യമായി ബാബു മുകളിലെത്തി. അങ്ങനെ അയാൾ പെട്ടെന്ന് മരിച്ചു. ബാബുവിന്റെ മരണം എല്ലാവരും കണ്ടശേഷം കണ്ണൻ കയർ മുറിച്ചു. അതിനുശേഷം ബാക്കി കയർ മെറിൻ പുറത്തുനിന്ന് വലിച്ചെടുത്തു. അതുകൊണ്ടാണ് സന്തോഷ് നോക്കിയപ്പോൾ അവിടെ കയർ കാണാതിരുന്നത്. ഇതിനിടയിൽ സുനിയും കേസ് അന്വേഷിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അയാളെ വഴിതെറ്റിക്കാൻ വേണ്ടിയാണ് സന്തോഷാണ് കൊലയാളിയെന്ന് വരുത്തിത്തീർത്ത് സന്തോഷ് ഉപയോഗിച്ച് കളഞ്ഞ സിഗരറ്റ് കുറ്റി അവിടെ കൊണ്ടിട്ടത്. എല്ലാം സുനിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. മെറിന്റെ വീട്ടിൽ നടന്ന ആക്രമണം കണ്ണൻ തന്നെ മെറിനുമായി ചേർന്ന് ആസൂത്രണം ചെയ്തതായിരുന്നു. അന്വേഷണം സുനിയിലേക്ക് തിരിച്ചുവിടാനുള്ള ഒരു തന്ത്രമായിരുന്നു അത്. പക്ഷേ ഒടുവിൽ സുനി എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി. അതേസമയം സൂനി എറിഞ്ഞ സിഗരറ്റ് ഉണങ്ങിയ ഇലകളിൽ വീണ് അവയ്ക്ക് തീ പിടിക്കാൻ തുടങ്ങി. കണ്ണൻ തീ അണക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ സൂനി പറയുന്നു, അത് കത്തട്ടെ, നീയാണ് ചതിച്ചതെന്ന് എനിക്കറിയാം. സൂനിയും കണ്ണനും തമ്മിൽ വഴക്കിടുന്നതിനിടയിൽ കണ്ണന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി സൂനിയുടെ വയറ്റിൽ കുത്തുന്നു. അത് സൂനി നേരത്തെ കണ്ണന് കൊടുത്ത അതേ കത്തിയായിരുന്നു. ഇത് ഒരു അപകടമായിരുന്നു, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് കണ്ണൻ പറയുന്നു. എന്നിട്ട് അയാളുടെ പിന്നാലെ പോകുന്നു. പക്ഷേ സൂനി പറയുന്നു, എന്റെ കരളിലാണ് കുത്തേറ്റത്, ഞാൻ ഇപ്പോൾ മരിക്കും. ഇപ്പോഴും ഒരു ചോദ്യം ബാക്കിയുണ്ട്, എന്തിനാണ് അവർ ബാബുവിനെ കൊന്നത്? ഇപ്പോൾ ആ രംഗം കാണിക്കുന്നു. ബാബു ജോയിയെ വെള്ളത്തിൽ മുക്കിക്കൊന്നു. കണ്ണൻ മാത്രമായിരുന്നു അതിന് ദൃക്സാക്ഷി. ആരോടും പറയരുതെന്ന് അയാൾ കണ്ണനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. പക്ഷേ ഒരു ദിവസം ബാബു കണ്ണൻ സൂനിയോട് പറയാൻ ശ്രമിക്കുന്നത് കണ്ടു. അതിനുശേഷം ആ രാത്രിയിൽ ബാബു കണ്ണന്റെ വീട്ടിൽ പോയി അയാളെ ഭീഷണിപ്പെടുത്തുകയും തല്ലുകയും ചെയ്തു.
മേരിൻ തടയാൻ വന്നപ്പോൾ അയാൾ അവളുടെ വയറ്റിൽ ചവിട്ടി. 10 വർഷത്തെ വിവാഹ ജീവിതത്തിനുശേഷം അവൾ ഗർഭിണിയായിരുന്നു. ബാബുവിന് അത് അറിയില്ലായിരുന്നു. അങ്ങനെയാണ് അവൾക്ക് ഗർഭമലസിപ്പോയത്. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് ബാബു മനസ്സിലാക്കുന്നു. ഞാൻ ചെയ്തതിന് ഞാൻ മാപ്പ് പറയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കാലിൽ വീണ് കരയില്ല. നിങ്ങൾക്ക് എന്നോട് പ്രതികാരം ചെയ്യണമെങ്കിൽ ചെയ്യാം എന്ന് അയാൾ കണ്ണനെ വെല്ലുവിളിക്കുന്നു. പക്ഷേ കണ്ണനെപ്പോലൊരാൾക്ക് അയാൾക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ അയാളുടെ ഉള്ളിലുണ്ടായിരുന്ന രോഷം, തന്നെപ്പോലെ അടിച്ചമർത്തപ്പെട്ട ആളുകൾക്ക് ഒരു ദിവസം പ്രതികാരം ചെയ്യാൻ അവസരം ലഭിക്കണം എന്ന ആഗ്രഹം, അതാണ് ബാബുവിനെ കൊല്ലാൻ അയാളെ പ്രേരിപ്പിച്ചത്. സൂനി മരിച്ചെന്ന് മനസ്സിലാക്കിയപ്പോൾ കണ്ണൻ ഓടിപ്പോകുന്നു. അയാൾ നേരെ മേരിന്റെ അടുത്തേക്ക് പോകുന്നു. താൻ കൊലയാളിയെന്ന് കരുതിയ സൂനിയെ കണ്ണൻ കൊന്നത് കണ്ടപ്പോൾ ഇതിന്റെ പിന്നിൽ കണ്ണനാണെന്ന് സന്തോഷ് മനസ്സിലാക്കുന്നു. അയാൾ കണ്ണനെ തേടി പോകുന്നു. മേരിനും കണ്ണനും രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ സന്തോഷ് എത്തുന്നു. അയാളെ കണ്ടപ്പോൾ മേരിൻ കണ്ണനോട് പറയുന്നു, എന്റെ കഴുത്തിൽ കത്തിവെച്ച് എന്നെ കൊല്ലാൻ നോക്ക്, അങ്ങനെ അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാം. കണ്ണൻ അവൾ പറഞ്ഞതുപോലെ ചെയ്യുന്നു. പക്ഷേ സന്തോഷ് കത്തി താഴെയിടാൻ പറയുന്നു. അയാൾ തന്റെ തോക്കെടുത്തു അയാൾക്ക് നേരെ ചൂണ്ടുന്നു. അയാൾ എന്തായാലും വെടിവെക്കാൻ പോകുന്നില്ല. നാടകം തുടരാൻ മേരിൻ അയാളോട് പറയുന്നു. കണ്ണൻ കത്തി പിടിച്ചു നിൽക്കുന്നു. പക്ഷേ സന്തോഷ് വെടിവെക്കുന്നു. സന്തോഷ് കണ്ണനെ ലക്ഷ്യമിട്ടാണ് വെടിവെച്ചതെങ്കിലും വെടിയുണ്ട മേരിന്റെ ശരീരത്തിൽ കൊള്ളുന്നു. ശേഷം പോലീസ് കണ്ണനെ പിടികൂടുകയാണ്. പിന്നീട് സന്തോഷ് ആശുപത്രിയിലുള്ള മേരിനെ കാണാൻ വരുന്നു. അയാൾ അവളോട് പറയുന്നു, ഞാൻ വെടിവെച്ചില്ലായിരുന്നെങ്കിൽ കണ്ണൻ നിങ്ങളെ കൊന്നേനെ. അന്ന് നിങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചത് കണ്ണനായിരുന്നു. സൂനിയെ കൊന്നതും കണ്ണനാണ്. ബാബുവിനെ കൊല്ലാനുള്ള പദ്ധതിയും കണ്ണന്റേതായിരുന്നു. പക്ഷേ കണ്ണനല്ല ബാബുവിനെ കൊന്നത്. ഇത് മാന്ത്രികവിദ്യയാണ്. കൊലയാളി നമ്മുടെ അടുത്തുണ്ട്, നമ്മുടെ കൺമുന്നിൽ തന്നെ. ഞാൻ ഉടൻ കൊലയാളിയെ പിടിക്കും. അവൾ പറയുന്നു, നിങ്ങൾ അയാളെ പിടിക്കും. ആ സമയത്ത് അയാളുടെ കൈ അവളുടെ കയ്യിലായിരുന്നു. നഴ്സ് പറയുന്നു, സമയം കഴിഞ്ഞു. ഇത് കേട്ട് സന്തോഷ് ഉറക്കെ ചിരിച്ചുകൊണ്ട് പറയുന്നു, ടൈം ഔട്ട്. ഈയൊരു രംഗത്തോടുകൂടിയാണ് ചിത്രം അവസാനിക്കുന്നത്.